ആദ്യമായിട്ട് എനിക്ക് മാപ്പാണ് പറയാനുള്ളത് കാരണം ഈ ഉദ്ഘാടനം നേരത്തെ ഞാൻ ഏറ്റിരുന്നു ആ ഉദ്ഘാടനത്തിന് എത്തിപ്പെടാൻ സാധിച്ചില്ല ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ നേരത്തെ പറഞ്ഞ പോലെ അല്പം തിരക്കായിരുന്നു ജയിലിലായിരുന്നു അതുകൊണ്ട് എത്തിപ്പെടാൻ സാധിക്കാത്തതില് അന്ന് ഏറ്റവും ഉദ്ഘാടനം അതിനുവേണ്ടി ഇതിന്റെ ഓണറിനോടും നാട്ടുകാരോടൊക്കെ മാപ്പ് ചോദിക്കുകയാണ് പിന്നെ പലരും പലതും ചോദിക്കുന്നുണ്ട് എന്താണ് കേസ് എന്താ പ്രശ്നമുണ്ടായതെന്നൊക്കെ ഇത് കോടതിയിൽ ഇരിക്കുന്നത് കൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാൻ സാധിക്കില്ല എന്റെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ വിശ്വസിക്കുന്നു കോടതിയെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു അതുകൊണ്ട് പ്രത്യേകിച്ച് അതിനെ കുറിച്ച് അഭിപ്രായമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ ഒരു സമയമല്ല പിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കാനോ വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും പോകാറില്ല നിങ്ങൾക്കറിയാം പറ്റാവുന്ന സഹായമൊക്കെ പറ്റുന്ന സമയത്തൊക്കെ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ആരോടും വൈരാഗ്യോ ദേഷ്യോ അങ്ങനെ ഒന്നുമില്ല എന്റെ മുദ്രാവാക്യം കോൺഗ്രസ് ലോകം കീഴടക്കുക എന്നതാണ് ആ സന്ദേശമായിട്ടാണ് കുറെ വർഷങ്ങളായിട്ട് ഞാൻ ജീവിക്കുന്നത് മുമ്പോട്ടും അങ്ങനെ തന്നെ തന്നെയാണ് അപ്പോ കൂടുതലായിട്ട് അതിനെ കുറിച്ച് ഒന്നും പറയാറില്ല പിന്നെ മനഃപൂർവ്വം ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഒന്നും പറയാറില്ല എൻ്റെ സംസാര രീതി പൊതുവെ ഒരു തമാശ രൂപേണ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയൊക്കെ പലതും പറയാറുണ്ട് അപ്പോ അറിഞ്ഞുകൊണ്ട് മനഃപൂർവം ഒരാളെ ഞാൻ ദ്രോഹിച്ചിട്ടില്ല എങ്കിൽ പോലും അനുപൂർവം അല്ലെങ്കിൽ പോലും ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ എന്റെ വാക്കുകൾ കൊണ്ട് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ഞാൻ സോറി പറയാൻ എനിക്ക് യാതൊരു വക ഈഗോ കോംപ്ലക്സ് ഒന്നുമില്ല എന്നതാണ് ഞാൻ വ്യക്തമാക്കുന്നത് പിന്നെ വീണ്ടും ഒരു മാപ്പ് പന്ത്രണ്ട് മണിക്ക് എത്താമെന്ന് പറഞ്ഞതാണ് പതിവ് പോലെ ഉത്തരവാദിത്തം ലങ്ങൊണ്ടും കുറച്ച് ട്രാഫിക്കുള്ളത് കൊണ്ടും ഒരു മണിയായി പോയി നിങ്ങൾ ഒരുപാട് പേരും ഇവിടെ കാത്തു നിൽക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു ഐ ആം വെരി സോറി ഓക്കെ അല്ലേ എല്ലാവരും ഒന്ന് ചിരിച്ച ഒരു സെൽഫി വീഡിയോ എടുക്കാനാണ് നിങ്ങളൊക്കെ ഹലോ ഭായ് എല്ലാവരോടും എനിക്ക് എന്റെ സ്നേഹിച്ചവരോടൊക്കെ പ്രത്യേകം നന്ദി എന്റെ ഒപ്പം തന്നവർക്കൊക്കെ നടക്കുക